പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ നവാസ് പാലോളി. ഇന്ന് ഞാൻ കാണിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത് ഈ മാതൃ കോളനിയാണ്. ഈ മാതൃ കോളനീൻ്റെ അടുത്ത് ഞാനൊരു കാലിക്കൂട് വെച്ചായിരുന്നു. ആ കൂട് വിജയിച്ചിക്കോന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ഞാൻ ആ കൂട് ഓപ്പൺ ആക്കാന്നാണ്. ഇത് പറഞ്ഞാൽ നമ്മൾ ഷീറ്റിൻ്റെ അടിയിൽ വരുന്ന ജെ പൈപ്പിൽ കൂട് കൂട്ടിയ തേനീച്ചയാണ്. ഞാൻ അതിൻ്റെ ഒരു സ്വാമിക ടെൻഡൻസി കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒരു കാലിക്കൂട് മെഴുകും പുരട്ടി ഇതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിരുന്നു. അത് വിജയിച്ചിക്കോന്ന് നോക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കൂട് ഓപ്പൺ ആക്കുകയാണ്. ഓപ്പണാക്കിയ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ തേനീച്ചനെ കൂടുതൽ അറിയണമെങ്കിൽ കമൻ്റ് ചെയ്തിട്ട് നിങ്ങൾ ചോദ്യങ്ങൾക്ക് എനിക്കറിയുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. നമ്മളെ വീട്ടിലിങ്ങനെ കൂടുകളൊക്കെ ഉണ്ടെങ്കിൽ മദർ കോളനികൾ തറിൻ്റെ ഉള്ളിലും പൈപ്പിൻ്റെ ഉള്ളിലൊക്കെ വന്ന് കയറിയ ചെറുതേനീച്ചക്ക് നമുക്ക് കുറച്ച് മെഴുകും ഒരു കാലി കൂടുണ്ടെങ്കിൽ അവിടെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൽ അവർ പിരിഞ്ഞു പോകുന്ന സ്വാമിക ടെൻഡൻസി വർഷങ്ങളിൽ നടക്കുന്നതാണെങ്കിൽ നമ്മളെ തേനീച്ച നഷ്ടപ്പെടാതെ നമുക്ക് കാലിക്കൂടിലേക്ക് ആക്കി മാറ്റാം. ഈ ജെ പൈപ്പിൽ നിന്നും നമുക്ക് കൂട് നേടിയെടുക്കാനാവില്ല. അതുകൊണ്ട് കെണിക്കൂടാണ്, കെണിക്കൂടല്ല, ഒരു കാലിക്കൂട്. കാലിക്കൂട് വിജയിച്ചിക്കോന്ന് ഓപ്പൺ ആക്കിയിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പ്രിയമുള്ളവരെ, ഈ കൂട് വിജയിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇവിടെ മാതൃ കോളനീൻ്റെ അടുത്ത് ഞാൻ ഒരു കണിക്കൂട് വെച്ചായിരുന്നു. ഈ തേനീച്ചക്കൂട് വിജയിച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ വെറുതെ ഒരു കാലിക്കൂട് എടുത്ത് മാതൃ കോളനീൻ്റെ അടുത്ത് വെച്ചായിരുന്നു. മാതൃ കോളനി എന്ന് പറഞ്ഞാൽ GI പൈപ്പിൻ്റെ അടുത്തായിരുന്നു. നിങ്ങൾ കാണാം, തേനാണ്.